ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സഹിക്കാനാവാതെ ചന്ദ്രയെ രേവതി ഇനി വടികൊണ്ടടിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഒരു ദിവസം എല്ലാവരും ഇങ്ങനെ കാലത്ത് എണീറ്റ പാടെ ടാങ്കിൽ വെള്ളമില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിയോട് രേവതി വന്ന് പറയാണ്, സച്ചിയേട്ടാ ടാങ്കിൽ വെള്ളമില്ല, ആർക്കും കുളിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ സച്ചി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി പുറത്തോട്ട് വരുമ്പോൾ ആ മോട്ടറിൻ്റെ കണക്ഷന് കേടുണ്ടാവും കേട്ടോ. അങ്ങനെ സച്ചി പറയാണ്, മോട്ടോർ കണക്ഷന് കേടുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഒരു പ്ലംബറെ വിളിക്കാമെന്നും പറഞ്ഞിട്ട് സച്ചി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളാണെങ്കിൽ വരാൻ ഒത്തിരി ലേറ്റ് ആവും എന്ന് പറയാണ്. ഇതേ സമയം ചന്ദ്രയാണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയണ. അപ്പോഴേക്കും സുധിയും ശ്രുതിയും വർഷയൊക്കെ ഇനിയിപ്പോൾ പോവാനുണ്ടല്ലോ, നമ്മുടെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയമായല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആ ഒരു ചോദ്യവും പറച്ചിലൊക്കെ ആയിട്ടോ. അപ്പോഴാണ് അതുവഴി ടാങ്കർ ലോറി വരുന്ന ആ ഒരു ശബ്ദം കേൾക്കുന്നത് കേട്ടോ. ഉടൻ തന്നെ രേവതി പറയാണ്, സച്ചേട്ടാ ടാങ്കർ ലോറി വന്നിട്ടുണ്ട് എന്ന് പറയണ്ട, സച്ചേട്ടനുള്ള വെള്ളം ഞാൻ കൊണ്ടുവരാമെന്ന് പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ ഒന്ന് അങ്ങനെ ചെയ്യുമെന്ന് പറയണേ. പിന്നീട് രേവതി ഒന്നും നോക്കില്ല, ടാങ്കർ ലോറിയുടെ അടുത്തോട്ട് പോയി രേവതി വെള്ളം കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഓരോ കുടവെള്ളം അങ്ങനെ എടുത്തു കൊണ്ട് കൊണ്ടുവരുന്നത് കാണുമ്പോൾ അത് കാണുന്ന വർഷയ്ക്ക് വളരെ രസകരമായി തോന്നണം കേട്ടോ. വർഷക്കാണെങ്കിലോ നല്ലൊരു കൗതുകമായി തോന്നണം. അങ്ങനെ വർഷ പറയണ, എന്ത് നന്നായാണ് രേവതി ചേച്ചി ഇങ്ങനെ ഒക്കത്ത് വെള്ളമൊക്കെ വെച്ച് കൊണ്ടുവരുന്നത്, എന്തൊരു അടിപൊളിയിലാണ് രേവതി ചേച്ചി വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശ്രുതി ശ്രുതി പറയണ, ആ ശരിയാണ് എന്ന് പറയണേ. അപ്പോഴേക്കും വർഷ പറയണേ, ആ എന്നാൽ നമുക്കും വെള്ളം എടുക്കാം, നമുക്കും ഇപ്പോൾ പോണ്ടേ, നമ്മുടേതായ പണിക്ക് പോണ്ടേ, ശ്രീകാന്തിനും പോണേ, എനിക്കും പോണേ, അതുപോലെ തന്നെ ശ്രുതിക്കും പോണ്ടേ, അതുകൊണ്ട് നമുക്കും രേവതി ചേച്ചിയുടെ കൂടെ വെള്ളം എടുക്കാന്ന് പറയണ്ട. അത് കേൾക്കുന്ന ശ്രുതി പറയണ, ശരി നമുക്ക് എടുക്കാന്ന് പറയണം. അപ്പോൾ ഈ സമയം ശ്രുതിക്കാണെങ്കിലോ ഇതൊക്കെ എടുത്ത് ശീലമുള്ളത് കൊണ്ട് തന്നെ ശ്രുതിക്ക് അതൊന്നും ഒരു വലിയൊരു വിഷയമായി തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ടാങ്കർ ലോറിയുടെ അടുത്തെത്താണ്, പിന്നീട് വെള്ളം എടുക്കാണ് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലപോലെ എടുക്കാൻ പോലും വർഷയ്ക്ക് കഴിയുന്നില്ല. അങ്ങനെ ശ്രുതിയാണെങ്കിൽ വളരെ സിമ്പിളായി വെള്ളം എടുക്കുന്നു, പിന്നീട് ഒക്കത്ത് വെക്കുന്നു, അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ചന്ദ്ര പറയുന്നു, രേവതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനറിയാം. കാരണം എന്തെന്ന് വെച്ചാൽ രേവതി ഇല്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നവളാണല്ലോ, അതുമല്ല അതിലപ്പുറം അവൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പുച്ഛത്തോടു കൂടി സംസാരിക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ സച്ചിക്ക് കഴിയില്ല കേട്ടോ. അമ്മ എന്തിനും എതിനിങ്ങനെ രേവതിയെ കുറ്റപ്പെടുത്തണ്ട, അതിന് മാത്രമേ രേവതി അത്ര വലിയ കുറഞ്ഞ പണിയൊന്നല്ല ചെയ്യുന്നത്. ഒരു പെണ്ണായാൽ പോരാ, പണക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാൽ പോരാ. പണക്കാരായാലും ഏത് പെണ്ണാണെങ്കിലും രണ്ട് കാര്യങ്ങളാണ് ഒരു പെണ്ണിനെ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന് കുഞ്ഞിനെ ഒക്കത്ത് വെക്കാനും അതുപോലെ തന്നെ കുടംവെള്ളം ഒക്കത്ത് വെക്കാനും. അത് രണ്ടും കഴിവുണ്ടെങ്കിൽ അതൊരു പെണ്ണാണെന്ന് പറയാം, അത് രണ്ടും കഴിവില്ലാത്ത അതൊരു പെണ്ണല്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി വളരെ ഇങ്ങനെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കേൾക്കുമ്പോൾ ചന്ദ്രക്കാണെങ്കിൽ ദേഷ്യം പിടിക്കണം. അങ്ങനെ ചന്ദ്ര പറയണേ, നിനക്കതിന് എന്ത് പറഞ്ഞാലും എന്തിനും അതിൻ്റെതായ ഒരു ന്യായീകരണം ഉണ്ടല്ലോ, നിന്റെ ഭാര്യയെ ഒന്നും പറയാൻ പാടില്ലല്ലോ, അതാണല്ലോ ഇപ്പൊ നിന്റെ പ്രശ്നം എന്ന് പറയണ്ട. അത് കേട്ടുടൻ തന്നെ എൻ്റെ ഭാര്യയെ പറയുന്നത് കൊണ്ടല്ല അമ്മ, അതിനൊക്കെ ഇങ്ങനെ പുച്ഛിക്കുന്നത് കണ്ടിട്ടാണ് എന്ന് പറയണ്ട. അപ്പോഴേക്കും രവി പറയണേ, ചന്ദ്രേ നീ നീ വന്ന സാഹചര്യം നീ ഒരിക്കലും മറക്കരുത്, അത് മറന്നിട്ട് നീ സംസാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
അപ്പോൾ ഈ സമയം വർഷയും ഈ പറയുന്ന ശ്രുതിയും ഇങ്ങനെ കുടംവെള്ളവുമായി പോവാണ്. പിന്നീട് വർഷ എത്ര ഒക്കത്ത് വെക്കാൻ ശ്രമിച്ചിട്ടും വർഷയുടെ ഒക്കത്ത് വെള്ളം ഇരിക്കുന്നില്ല. അങ്ങനെ വർഷയുടെ ദേഹം മുഴുവൻ വെള്ളം കൊണ്ട് തന്നെയാണ്. എന്നാൽ വർഷ രേവതി വർഷ പിന്നീട് അത്ഭുതപ്പെടുത്തിയത് രേവതി ചെയ്തതിന് ചെയ്തതിനേക്കാൾ നല്ല ഭംഗിയായി തന്നെ ശ്രുതി ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് ഇങ്ങനെ ബാത്റൂമിലോട്ട് ഒഴിക്കുന്നു കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ വർഷ പറയണേ, ശ്രുതി ചേച്ചിക്ക് എത്ര നന്നായി വെള്ളം കൊണ്ടുവരാൻ കഴിയുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയണേ, ശരിയാണ്, ശ്രുതി അടുത്തേക്ക് എത്ര നന്നായി വെള്ളം കൊണ്ടുവരാൻ കഴിയുന്നു എന്നിങ്ങനെ പറയണ കേട്ടോ. രേവതി ചേച്ചി ഒന്നുമല്ല ശ്രുതി ചേച്ചിയുടെ മുന്നിൽ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്ര, ഈശ്വര, ഞാൻ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഭാവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രവി പറയുന്നുണ്ട്, കാര്യം എന്ത് പറഞ്ഞാലും ശ്രുതിക്ക് കഴിയുന്നല്ലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ചന്ദ്ര പറയണേ, ആ അവളെ സിംഗപ്പൂരിലെ അവളുടെ അച്ഛൻ ഇട്ട് മൂടാനുള്ള സ്വത്ത് അവൾക്കുണ്ട്, എന്നിട്ടും അവള് കാണിക്കുന്നത് കണ്ടില്ലേ, പെൺകുട്ടികളായ എല്ലാം പഠിച്ചിരിക്കണം. ഇപ്പൊ മനസ്സിലായില്ലടാ, ഉള്ള കുടുംബത്തും ഇല്ലാത്ത കുടുംബത്തും എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാവുന്ന പണി തന്നെയാണെന്നത് നിന്റെ രേവതിക്ക് മാത്രമല്ല എന്ന് പറഞ്ഞ് തിരിച്ചും കൊട്ടുന്നു കേട്ടോ. അപ്പൊ സച്ചി ആണെങ്കിൽ എന്തോന്ന് അച്ഛാ ഇത് എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം വെള്ളമൊക്കെ കൊണ്ടുവന്ന് അവരൊക്കെ ഇങ്ങനെ കുളി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് പ്ലംബർ കയറി വരുന്നത്. ഉടൻ തന്നെ അയാൾ പറയുന്നുണ്ട്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു മോട്ടോർ കണക്ഷൻ കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അയാൾ പറയണത്, ഇതിനൊരു സാധനം വാങ്ങാനുണ്ട്, എന്തായാലും ഇനി കറണ്ട് ഓൺ ചെയ്യേണ്ട, താൽക്കാലികത്തിൽ ഞാൻ ഓൺ ചെയ്തതാണ്, ഇനി ബ്രേക്കർ ഞാൻ താത്തിയിടുകയാണ്, അതുകൊണ്ട് തന്നെ ആരും ഈ കറണ്ട് ഓൺ ചെയ്യരുത്, കറണ്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പ്ലംബർ പോകുന്നത്. എനിക്കൊരു സാധനം വാങ്ങാനുണ്ട്, ഞാൻ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എത്തിയേക്കാം എന്നും പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് സച്ചിയോടാണ് പറയുന്നത്. അപ്പോൾ സച്ചി പറയണേ, ആര് കറണ്ട് ഓൺ ചെയ്യാൻ, നീ പോയിക്കോ, നീ സാധനം വാങ്ങിക്കോ എന്നും പറയണ്ട. പിന്നീട് സച്ചി അതങ്ങ് മറന്നു പോവാണ്. പിന്നീട് സച്ചി കുളിക്കാനും അങ്ങ് പോയിട്ടോ, മറ്റുള്ളവരൊക്കെ അകത്തായിരിക്കും. ഇതേ സമയമാണ് ശ്രുതി കയറി വരുന്നത് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പുറത്തു നിന്ന് കയറി വരുമ്പോൾ അതിൻ്റെതായ ഉഷ്ണമുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി കയറി വന്ന ഉടൻ തന്നെ ഫാൻ ഇടാൻ നോക്കുമ്പോൾ ഫാൻ ഓൺ ആവുന്നില്ല. ഈശ്വര, കറണ്ടും ഇല്ലേ എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നോക്കുമ്പോൾ ബ്രേക്കറിൻ്റെ ആ ഒരു ഡോറ് തുറന്ന് കിടക്കുന്നത് കാണാം കേട്ടോ. ഇതാരാ ഈ ബ്രേക്കർ ഓൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് അത് ഇനിയിപ്പോൾ എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കുമോ എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് പിന്നീട് അത് ഓൺ ചെയ്യുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ശ്രുതി ഈ ഒരു ഫാൻ്റെ സ്വിച്ച് ആദ്യം തന്നെ ഓൺ ചെയ്തത് കൊണ്ട് തന്നെ ശ്രുതിക്ക് നന്നായി റൂമിലോട്ട് ഫാൻ്റെ കാറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ ചന്ദ്ര പെട്ടെന്ന് കയറി വരികയാണ്. അപ്പോൾ ചന്ദ്ര പ്ലംബർ വന്നത് കണ്ടിട്ടുണ്ടല്ലോ, ഇലക്ട്രീഷ്യൻ വന്നത് കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര പിന്നീട് ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അങ്ങനെ ചന്ദ്ര ഉഷ്ണിച്ചിട്ട് വയ്യ എന്നും പറഞ്ഞിട്ട് ചന്ദ്ര എന്ത് ചെയ്യുന്നു, അവിടെ ഫാനിൻ്റെ സ്വിച്ച് അങ്ങ് ഓണാക്കുകയാണ് കേട്ടോ. ഇതേ സമയം ചന്ദ്രക്ക് ഷോക്ക് അടിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ ഷോക്ക് അടിച്ചിട്ട് ഇങ്ങനെ വിറയലോട് കൂടി തല ഇങ്ങനെ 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 ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് മഹിമ കയറി വരുന്നത്. വർഷയുടെ ആ സോറി ഭാമ കയറി വരുന്നത് കേട്ടോ. ഭാമ കയറി വരുമ്പോൾ ഇവർ തമ്മിൽ ചെറിയൊരു പിണക്കത്തിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ ഭാമ കയറി വരുമ്പോൾ ചന്ദ്ര ഇങ്ങനെ തല കൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന ആ രംഗമാണ്. അപ്പോൾ ഈ സമയം ഇത് കണ്ടോടെ തന്നെ ഭാമക്ക് സമാധാനമാവുകയാണ്. ചന്ദ്രയുടെ പിണക്കം മാറിയിട്ടുണ്ടാവും, എന്തിനാ നീ എന്നെ വിളിച്ചത് എന്നും പറഞ്ഞിട്ട് അടുത്തോട്ട് ചെല്ലുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴും തല കൊണ്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഷോക്ക് അടിച്ചതെന്ന് ഭാമക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ഭാമ എന്ത് ചെയ്യുന്നു, ചന്ദ്രേ എന്നും പറഞ്ഞിട്ട് ഭാമ ചന്ദ്രയെ തൊട്ടോടെ തന്നെ പിന്നീട് ഭാമക്ക് ഷോക്ക് അടിക്കുന്നു കേട്ടോ. അങ്ങനെ ഭാമ ഇതേ വിറയിലും തന്നെ കാണിച്ചും കൊണ്ടിരിക്കുകയാണ്, കൈകൊണ്ടും തലകൊണ്ടും ഇങ്ങനെ വിറച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി എന്താ ഭാമാൻറ്റി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പുറത്ത് ചന്ദ്ര ഇപ്പം ഇങ്ങനെ ഒരു ചുമരിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ചന്ദ്രയെ കാണുന്നില്ല. എന്തിനാ ഭാമാൻറ്റി എന്നെ വിളിച്ചത് എന്നും പറഞ്ഞിട്ട് ശ്രുതി വന്നിട്ട് അങ്ങ് അവരുടെ തൊട്ടടുത്ത് തൊടുന്നതിനോട് കൂടി ശ്രുതിക്കും ഷോക്ക് ഏൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ശ്രുതി ഷോക്കേൽച്ച് ഇതേ ഇതേ കാര്യമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചുമരിൻ്റെ സൈഡിലൂടെ ആയതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഈ സൈഡിലൂടെ ഇപ്പുറത്തെ സൈഡിലൂടെ ശ്രുതിയെ തെരഞ്ഞ് ശ്രുതി കയറി വരികയാണ്. അപ്പോൾ ശ്രുതി ആണെങ്കിലോ വരുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ തലകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നത് കാണുമ്പോൾ ഇവളെന്തിനാ എന്നെ അടുത്തോട്ട് വിളിക്കുന്നത്, ഇനിയിപ്പോൾ കിസ് തരാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ, എന്തായാലും അടുത്തേക്ക് ചെന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിയുടെ അരികിലോട്ട് തൊട്ടുടൻ തന്നെ ഇതേ സംഭവം ശ്രുതിക്ക് ശ്രുതിക്കും സംഭവിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്രുതിയും ഷോക്കേൽക്കുന്നു. പിന്നീട് ഇത് കണ്ട് ശ്രീകാന്ത് എന്താ ഏട്ടാ ഈ കിടന്ന് കാണിക്കുന്നത് എന്നും പറഞ്ഞ് ശ്രീകാന്ത് വരുമ്പോഴാണെങ്കിലോ ശ്രീകാന്തിനും ശ്രുതിയിൽ നിന്ന് ഷോക്കേൽക്കുന്നു. അങ്ങനെ ചങ്ങലയുടെ കണ്ണികൾ കോർത്തതുപോലെ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ ഷോക്കേൽക്കുകയാണ്. പിന്നീട് ശ്രീകാന്തിനെ തൊടാൻ വേണ്ടി എത്തിയ വർഷക്കും ഇതേ അനുഭവം തന്നെ ഉണ്ടാവുന്നു കേട്ടോ. ഇവരൊന്നും ഇവർക്ക് ഷോക്കേറ്റാന്ന് അറിയുന്നില്ല. പക്ഷെ ശബ്ദം കേട്ട് പെട്ടെന്ന് രേവതി ഓടി വരണേ, എന്താ ഇവിടെ സംഭവിച്ചെന്ന്. പക്ഷെ അടുക്കളയിൽ പണി ചെയ്യുന്ന രേവതി ചപ്പാത്തി ചുട്ടും ചപ്പാത്തി പരത്തിയും കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ രേവതി ആ ഓടക്കുഴൽ കൊണ്ടാണ് വരുന്നത്, ചപ്പാത്തിയുടെ ആ കോല് കൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ ഇവരെല്ലാവരും ഒരേ പോലെ ഇങ്ങനെ ഷോക്കടിച്ച് ചങ്ങല കോർത്തതുപോലെ എല്ലാവരും ഒരേ ആ ഒരു തല കൊണ്ട് കാണിക്കുന്നത് കാണുമ്പോൾ ചന്ദ്രയിലാണല്ലോ ആദ്യം ഷോക്കേറ്റിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രയുടെ അരികത്തോട്ട് ഇങ്ങനെ രേവതി ചെല്ലാണ്. പിന്നീട് അമ്മേ നിങ്ങളെന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല, നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞിട്ട് ചന്ദ്രയെ ആ ചപ്പാത്തി കോല് കൊണ്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും വർഷ വരുന്നത് ഈ ഷോക്കേറ്റത് കണ്ടിട്ട് തന്നെയാണ്. പക്ഷേ വർഷ ശ്രീകാന്തിനെ മാറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് വർഷ കുളി കഴിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ വർഷയുടെ ആ നനഞ്ഞ തോർത്തായത് കൊണ്ടാണ് വർഷക്ക് ഷോക്കേൽക്കുന്നത് കേട്ടോ. അങ്ങനെ രേവതി എന്ത് ചെയ്യുന്നു, ചപ്പാത്തി കോല് കൊണ്ട് അമ്മേനോട് ക്ഷമിക്കണം, അമ്മയെ രക്ഷിക്കാൻ എനിക്ക് ഇതേ വഴിയുള്ളൂ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കോല് കൊണ്ട് അടിക്കുക എന്നുള്ളത്, ഇതാവുമ്പോൾ ഉണങ്ങിയ ആ ഒരു കോലല്ലേ, അതുകൊണ്ട് എനിക്കും ഷോക്കേൽക്കില്ല എന്ന് കരുതിയിട്ട് രേവതി എന്ത് ചെയ്യുന്നു, ചന്ദ്രയെ നല്ല ഓങ്ങിയും കൊണ്ട് കൈക്ക് നല്ല ഒരു അടി അടിക്കുന്നു കേട്ടോ.
ഈ സമയം ചന്ദ്ര അങ്ങ് ആ ഷോക്കിൽ നിന്ന് അങ്ങ് വേറിടുകയാണ്. പിന്നീട് ചന്ദ്ര അവിടെ എല്ലാവരും നിലംപൊത്തി വീഴുമ്പോൾ ചന്ദ്ര ഓടി വന്ന് ചന്ദ്ര വീണ് കിടക്കുന്നിടത്ത് അയ്യോ എൻ്റെ കൈ എൻ്റെ കൈ എന്ന് പറയുന്നത് കേട്ടോ. എടി നീ മനഃപൂർവ്വം എൻ്റെ കൈക്കിട്ട് അടിച്ചതാണല്ലേ. അത് കേൾക്കുന്ന രേവതി, അമ്മേ അമ്മയെ രക്ഷിക്കാൻ എൻ്റെ കയ്യിൽ ഇതേ മാർഗമുള്ളൂ. ഇവരെല്ലാവരും അമ്മയെ രക്ഷിക്കാൻ നോക്കിയതാണല്ലോ, ഇവർക്കെല്ലാവർക്കും എന്ത് സംഭവിച്ചത് അതേ അനുഭവം എനിക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മയെ രക്ഷിക്കാൻ ഞാൻ നോക്കിയതാണ്. അപ്പോൾ അത് കേട്ടിട്ടാണ് കേട്ടോ സച്ചി വരുന്നത്. അപ്പോൾ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഷോക്കടിച്ച കാര്യം, അപ്പോൾ ആരാണ് ഇവിടെ കറണ്ട് ഓൺ ചെയ്തത്? അപ്പോൾ സുധിയാണെന്ന് സുധി പറയണ കേട്ടോ. അത് കേട്ട ഉടനെ എടാ നിനക്ക് അറിയില്ലടാ പൊട്ടാ, ഇവിടെ ഇലക്ട്രീഷ്യൻ വന്നിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന്. അപ്പോൾ ഉടൻ തന്നെ സുധി പറയണേ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രക്ക് ദേഷ്യം പിടിക്കണം. അങ്ങ് ചന്ദ്ര പറയണേ നീ എന്നെ മനഃപൂർവ്വം അടിച്ചതില്ലടി, നീ എന്നെ വേദനിപ്പിച്ചതല്ലേ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് ദേഷ്യം പിടിച്ച് രേവതി നീ എന്തിനാ ഇവരെ പോലെയുള്ളവരൊക്കെ രക്ഷ രക്ഷിക്കാൻ ചെന്നത്, അവിടെ കിടന്ന് ഷോക്കടിച്ച് ചത്തോട്ടെ എന്ന് കരുതിയ പോരെ. അപ്പോഴേക്കും ഇവിടെ രേവതി പറയണേ ഇതിപ്പോൾ എന്തായാലും കറണ്ട് ആരാ ഓൺ ചെയ്തത് അതുകൊണ്ടല്ലേ. അപ്പോഴേക്കും വർഷ പറയണേ ശരിയാണ് കറണ്ട് ഓൺ ചെയ്തത് അതുകൊണ്ടല്ലേ ഇങ്ങനെ ഷോക്ക് ഏറ്റത് എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും സുധിയുടെ മേൽക്ക് കുറ്റിയിടുന്ന കാണുമ്പോൾ സുധി പെട്ടെന്ന് ചെന്നിട്ട് തൻ്റെ അമ്മ ചന്ദ്രയോട് ചെന്നിട്ട് പറയണ, അമ്മേ അന്ന് കടയിൽ നിന്ന് ഒരു മുട്ടൊക്കെ കിട്ടിയില്ല, നാല് മുട്ട, അത് കൂടോത്രം ചെയ്താന്ന് അമ്മ അന്ന് പറഞ്ഞില്ല, അതിന് തിരിച്ച് കൂടോത്രം അങ്ങോട്ട് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് അവർ പറഞ്ഞതല്ലേ. അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ചന്ദ്രയെ നോക്കുമ്പോൾ ചന്ദ്ര പറയണേ അല്ലടാ നീ ഓൺ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഷോക്കേറ്റത് എന്ന് പറയണ്ട. അങ്ങനെ ഒരു രസകരമായ ആ ഒരു മുഹൂർത്തമൊക്കെ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.